Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പുളിമുട്ടായി ഇല്ലേ, 1 രൂപയ്ക്ക് വാങ്ങിക്കുന്ന പുളിമുട്ടായി, അത് നമുക്ക് നല്ല വൃത്തിയായിട്ട് നല്ല അതിലും ഇരട്ടി രുചിയിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. നല്ല എളുപ്പമാണ് ഇതുണ്ടാക്കാൻ.
ഹായ്, നമ്മളിവിടെ പുളിമുട്ടായി ഉണ്ടാക്കാൻ പോവാണ്. അതുകൊണ്ട് അമ്മ കുറച്ച് പുളി എടുക്കുന്നുണ്ട്.
വാളൻപുളി നല്ല ഇടിച്ച് വെച്ചേക്കുന്ന പുളിയാണ്. ഒരുപാട് ഇങ്ങനെ ഇടിച്ച് വെച്ചേക്കുമല്ല, എന്നാലും ഒന്ന് ഒതുക്കി ഇടിച്ച് വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് ഞാൻ കുറച്ച് ഉപ്പ് നേരത്തെ ചേർത്ത് വെച്ചേക്കുന്നതായതുകൊണ്ട് കേടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉപ്പ് ചേർത്ത് വെക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിന് നോക്കിയിട്ട് പിന്നെ ഉപ്പ് ചേർത്താൽ മതി. ഇല്ലെങ്കിൽ ഉപ്പ് ചേർത്ത് വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ആദ്യം പുളി ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് പതുക്കെ ഒന്ന് ഞെക്കിയിട്ട് കുതിരാൻ വെക്കണം. നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കാൻ വെക്കാം. ശർക്കര ഉരുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പുളി മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ല, അപ്പോൾ അതൊരു 10-20 മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ ഞാനിപ്പോൾ എടുത്തത്. ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുതിർന്ന് വരും. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് ഈ പുളി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് ഇത് നന്നായിട്ട് അരിച്ചെടുക്കണം, തരിയൊന്നുമില്ലാതെ. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ നോൺ സ്റ്റിക്ക് എടുക്കാം, അല്ലെങ്കിൽ ഇച്ചിരി കട്ടി ചൂട് കട്ടിയുള്ള ഏതെങ്കിലും പാത്രം എടുക്കണം. പുളിപ്പല്ലേ, അതുകൊണ്ട് ഇല്ലെങ്കിൽ ഉരുളിയോ അതുപോലെ എന്തെങ്കിലും എടുത്താൽ മതി. അതുകൊണ്ട് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുക്കാവുള്ളൂ, വേറെ എണ്ണയൊന്നും ഉപയോഗിക്കരുത്. അപ്പോഴേക്ക് ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ആ ശർക്കര ഞാനിപ്പോൾ ഇതിനകത്തേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഈ ശർക്കര ഒന്ന് തിളച്ച് ഒന്ന് ഒരുമാതിരി ഒന്ന് കുറുകി വന്ന് കഴിയുമ്പോഴത്തേക്കും വേണം പുളിയുടെ പൾപ്പ് ഇതിനകത്തേക്ക് അരച്ചത് ചേർത്ത് കൊടുക്കാൻ. ഇപ്പം നമുക്ക് ആ പുളിയുടെ പൾപ്പ് ചേർത്ത് കഴിയുമ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിനകത്ത് വേണമെങ്കിൽ ഉപ്പ് കൂടിയിട്ടില്ലെങ്കിൽ കുറച്ച് ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ച് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇടാം ഇതിനകത്തേക്ക്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം വേണം, ഒരു 10 മിനിറ്റൊക്കെ വേണം. ഇപ്പം ഈ പാകത്തിന് നമ്മളെല്ലാം ചേർത്ത് ഇളക്കി വെച്ച് കഴിയുമ്പം തീ നമ്മൾ നന്നായിട്ട് കുറച്ച് വെക്കണം. അല്ലെങ്കിൽ ഈ ശർക്കര ആയതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. തീ ഒരുപാട് കൂട്ടിയിട്ടുണ്ടെങ്കിലേ ഏതെങ്കിലും ഭാഗമൊക്കെ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കരിച്ചുവയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ശർക്കര ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തീ കുറച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മുളക് പൊടി ഇട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടി ഒരു കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു പ്രത്യേക രുചി കിട്ടും. മുളക് പൊടി ഇടണ്ടെന്നുള്ളവർക്ക് ഇടാതെ ഇരിക്കാം. പിന്നെ ആ മധുരവും നല്ല ഉപ്പും എല്ലാം കൂടെ വരുമ്പോൾ അതിൻ്റെ കൂടെ ചെറിയൊരു എരിവും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ വേണ്ടാത്തവർക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു പാകമായി ഇളക്കി വരുമ്പോഴത്തേക്കും കുറേ നേരം കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പാകമായി വരും. എന്നിട്ട് പാനിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ വിട്ട് വിട്ട് വരുന്ന സമയമാകുമ്പോൾ വേണം നമുക്ക് കണ്ടോ ഈ സമയം ഈ പാകത്തിന് മതി. അപ്പോഴത്തേക്കും നന്നായിട്ട് പാകത്തിനായിട്ടുണ്ട്. പാനിൽ നിന്ന് വിട്ട് വന്നിട്ട് ഞാൻ വലിച്ച് നീട്ടാതെ പെട്ടെന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കണം കേട്ടോ. ഞാൻ തണുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഉരുട്ടിയെടുക്കാം. ഒരുമാതിരി നന്നായിട്ട് തണുത്തിട്ട് വേണമെങ്കിൽ നമ്മുടെ കൈ നന്നായിട്ട് പൊള്ളും ശർക്കര ആയതുകൊണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാരക്കകത്തേക്കിട്ട് ഉരുട്ടിയെടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ചില്ലിൻ്റെ ഭരണിയിലിട്ട് അടച്ച് വെച്ചിരുന്നാൽ കുറേ നാൾ കൂടെ കേടാവാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പാകത്തിന് ഉരുട്ടി ഉരുട്ടിയെടുത്ത് എല്ലാം പഞ്ചസാരക്കകത്തിട്ട് ഉരുട്ടി വെക്കണം. ഇല്ലെങ്കിൽ കൂടി കൂടി ഒട്ടിപ്പിടിക്കും. പഞ്ചസാരക്കകത്തിട്ട് ഉരുട്ടി വേണം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒരു ഇതുമില്ലാതെ ധൈര്യമായി കഴിക്കാം. ഇത് വീട്ടിലുണ്ടായ പുളിയാണ്, അപ്പം നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് നോക്കണേ. മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. Thanks for watching.